നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യൗസേപ്പിതാവ്, ജപമാലനാഥയായ സമാധാനരാജ്ഞിയും ദൈവകരുണയുടെ മാതാവുമായ പരിശുദ്ധ അമ്മ ജോർജി ഷോബി എന്ന ബാലനിലൂടെ വെളിപ്പെടുത്തി തന്നത്. എൻ്റെ മക്കളെ, നിർമ്മല ഹൃദയനാഥൻ്റെ ചിത്രത്തിലേക്ക് നോക്കുക. അവനൊരു നവവരനെ പോലെ അലങ്കൃതനായിരിക്കുന്നു. അത് ഞാനുമായി നടന്ന വിവാഹത്തിൻ്റെ സൂചനയാകുന്നു. കരങ്ങളിലെ പുഷ്പിച്ച വടിയുടെ പിന്നിലെ കഥ ഏവർക്കും അറിയാമല്ലോ. അരയിലെ ചെളിപറ്റിയ കയറും അദ്ദേഹത്തിൻ്റെ പണിശാലയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ കഠിനാധ്വാനത്തെ സൂചിപ്പിക്കുന്നു. തലയിലെ ലില്ലിപ്പൂക്കളുടെ കിരീടം ഈശോ ധരിപ്പിച്ച വിശുദ്ധിയുടെ കിരീടത്തെ സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നിർമ്മല ഹൃദയം ലില്ലിപ്പൂവിൻ്റെ പുഷ്പമുടിയാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധ അമ്മയുടെയും നിർമ്മലതയുടെയും അടയാളമായിരിക്കുന്നു. ഹൃദയത്തിന് മുകളിൽ ആംഗലേയ ഭാഷയിൽ മേരിയുടെ എമ്മിനോട് ചേർന്ന് ഈശോയുടെ കുരിശുമുണ്ട്. അതിനർത്ഥം ഞാനും ഈശോയും യൗസേപ്പിതാവിനോട് അത്രമേൽ ഒന്നായിരിക്കുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. എരിഞ്ഞു കത്തുന്ന നിർമ്മല ഹൃദയം അദ്ദേഹത്തിൻ്റെ ദൈവസ്നേഹത്തെ സൂചിപ്പിക്കുന്നു. മനോഹരമായ നസ്രത്തും പുറകിൽ കാണാം. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ കരങ്ങളിലെ ജപമാല നിർമ്മല ഹൃദയത്തിൻ്റെ ജപമാലയാകുന്നു. എൻ്റെ വിശുദ്ധ ഭർത്താവ് ജപമാല പിടിക്കുമോ എന്ന് ശങ്കിക്കേണ്ട. ഞാൻ ഇഹത്തിലായിരുന്നപ്പോൾ ജപമാലയുണ്ടായിരുന്നില്ല. എന്നാൽ ലൂർദിലും ഫാത്തിമായിലുമൊക്കെ ഞാൻ ജപമാലയുമായിട്ടാണ് കടന്നു വന്നതെന്ന് നിങ്ങൾ ഓർമ്മിക്കുക. അദ്ദേഹത്തിൻ്റെ ചുവപ്പ് മേലങ്കി രാജകീയ പ്രൗഢിയെ സൂചിപ്പിക്കുന്നു. എന്തെന്നാൽ അദ്ദേഹം ദാവീദ് രാജാവിൻ്റെ വംശജനാണ്. നിങ്ങൾ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിൽ അഭയം പ്രാപിക്കുക. വിശുദ്ധ യൗസേപ്പിൽ ശരണപ്പെടുക. സ്നേഹത്താൽ നിങ്ങളെ വലയം ചെയ്യുന്ന ഞങ്ങൾ മൂവരും നിങ്ങൾക്ക് സ്വർഗപിതാവ് നൽകിയ സമ്മാനങ്ങളാണ്. തിരുഹൃദയവും വിമല ഹൃദയവും കഴിഞ്ഞാൽ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ നിർമ്മല ഹൃദയത്തെ വണങ്ങുവിൻ. നിർമ്മല ഹൃദയം പവിത്രവും പാവനവുമാണ്. ഇതിൽ ഈശോയും ഞാനും നിറഞ്ഞിരിക്കുന്നു. രക്ഷകനെയും സഹരക്ഷകയെയും സംരക്ഷിച്ചവനായ നിർമ്മല ഹൃദയനാഥൻ നിങ്ങളെയും സംരക്ഷിക്കും. മക്കളെ, നിങ്ങൾ നിർമ്മല ഹൃദയത്തിൻ്റെ സഹായം തേടണം. തിരുഹൃദയത്തെയും വിമല ഹൃദയത്തെയും സംരക്ഷിച്ചത് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയമാണ്. ഓരോ പിതാവിൻ്റെയും ഹൃദയം ആ സ്നേഹത്താൽ നിറയണം. ആ ഹൃദയം ഒരു പിതാവിൻ്റെ സ്നേഹം നിങ്ങൾക്ക് പകർന്നു തരും. മക്കളെ, ഈ മൂന്ന് ഹൃദയങ്ങളാണ് ദൈവപിതാവ് നൽകിയ ഏറ്റവും വലിയ അഭയസങ്കേതങ്ങൾ. നിങ്ങൾക്ക് പിടിച്ചു രക്ഷപ്പെടാൻ അവിടുന്ന് നൽകിയ മൂന്ന് ഗോപുരങ്ങളാണ് ഈ സ്വർഗീയ സങ്കേതങ്ങൾ. ഈ അഭയസങ്കേതങ്ങളിൽ കയറിപ്പറ്റുക, രക്ഷ നേടുക. ഇവിടെ കയറിപ്പറ്റാനുള്ള മാർഗങ്ങൾ പ്രാർത്ഥനയും പ്രായശ്ചിത്തവും പരിഹാരവുമാണ്. അതിനായി പരിശുദ്ധ കുർബാനയിലും പരിശുദ്ധ ജപമാലയിലും സഭയുടെ ഇതര പ്രാർത്ഥനകളിലും ഭക്തിയോടെ പങ്കെടുക്കണം.
നിർമ്മല ഹൃദയ ജപമാല. എന്റെ കർത്താവായ ഈശോയെ, അങ്ങേ തിരുഹൃദയത്തെയും അങ്ങേ മാതാവിന്റെ വിമല ഹൃദയത്തെയും പരിപാലിപ്പാനായി വിശുദ്ധ യൗസേപ്പിതാവിന്റെ നിർമ്മല ഹൃദയത്തെ അങ്ങ് അനാദിയിലെ നിശ്ചയിച്ച് തിരഞ്ഞെടുത്തുവല്ലോ. ആ വിശുദ്ധ പിതാവിന്റെ ഹൃദയത്തിന്റെ സ്തുതിക്കായി ഞങ്ങൾ അർപ്പിക്കുന്ന ഈ ജപമാല സ്വീകരിച്ച് ഞങ്ങളുടെ ഹൃദയങ്ങളും അദ്ദേഹത്തിന്റെ ഹൃദയം പോലെ നീതിയും നന്മയും നിറഞ്ഞതാക്കണമേ. ആമേൻ. ഇതിനുശേഷം ഒരു സ്വർഗസ്ഥനായ പിതാവേയും 3 നന്മ നിറഞ്ഞ മറിയവും ഒരു വിശ്വാസ പ്രമാണവും പ്രാർത്ഥിക്കുക. വലിയ മണികളിൽ ഇപ്രകാരം പ്രാർത്ഥിക്കുക. എന്റെ കർത്താവേ, അങ്ങേ വളർത്ത പിതാവായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ സുകൃതങ്ങൾ പരിഗണിച്ച് അദ്ദേഹത്തിന്റെ ഹൃദയം പോലെ നീതി നിറഞ്ഞതും കൃപാപൂരിതവുമായ ഹൃദയവും ശാന്തത നിറഞ്ഞ മനസ്സും ഞങ്ങൾക്ക് നൽകണമേ. 7 പ്രാവശ്യം ചെറിയ മണികളിൽ. വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾ അങ്ങേ പക്കലേക്ക് വരുന്നു. അങ്ങയുടെ ഹൃദയം പോലെ ഞങ്ങളുടെ ഹൃദയം മാംസളമാക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ഇപ്രകാരം 7 തവണ പ്രാർത്ഥിച്ച ശേഷം വലിയ മണിയിലെ ജപത്തിനു മുൻപ്, പരിശുദ്ധ മറിയമേ എന്റെ അമ്മേ, അങ്ങേ വിമല ഹൃദയവും അങ്ങേ വിശുദ്ധ ഭർത്താവിന്റെ നിർമ്മല ഹൃദയവും പോലെ നന്മ നിറഞ്ഞ ഒരു ഹൃദയം പ്രിയപുത്രനിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ഇപ്രകാരം 7 പ്രാർത്ഥനകളുടെ 12 കൂട്ടം ചൊല്ലി അവസാനം സമാപന പ്രാർത്ഥന. എന്റെ കർത്താവേ, അങ്ങേ അനന്തമായ വരങ്ങളാൽ നിർമ്മല ഹൃദയത്തെ അലങ്കരിച്ചവനെ, ആ വിശുദ്ധ പിതാവിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയാൻ പ്രത്യാശയുടെ മാതാവായ മറിയം വഴി ഞങ്ങൾ അപേക്ഷിക്കുന്ന പുണ്യങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. വിശുദ്ധമായ ആത്മാവും കളങ്കമറ്റ ഹൃദയവും ഞങ്ങളിൽ നിർമ്മിച്ച തിരുഹൃദയത്തിനും വിമല ഹൃദയത്തിനും നിർമ്മല ഹൃദയത്തിനും ഒത്തവണ്ണം ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ തിരുഹൃദയവും മറിയത്തിന്റെ വിമല ഹൃദയവും യൗസേപ്പിതാവിന്റെ നിർമ്മല ഹൃദയവും മരണസമയത്ത് ഞങ്ങൾക്ക് കോട്ടയായിരിക്കട്ടെ.
ജപമാലനാഥയും സമാധാനരാജ്ഞിയുമായ ദൈവകരുണയുടെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.